എസ് എൻ ഡി പി യോഗം മലപ്പുറം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനം ആചരിച്ചു.
നമഃ. ഓം ശ്രീനാരായണ പരമ ഓം ശ്രീനാരായണ പരമ ഗുരവേ.
എസ് എൻ ഡി പി യോഗം ഡയറക്ടർ നല്ലാട്ട് നാരായണൻ ഭദ്രദീപം തെളിയിച്ചു. യൂണിയൻ കമ്മിറ്റി അംഗം ദാമോദരൻ ചാലിൽ സ്വാഗതം പറഞ്ഞു. യൂണിയൻ പ്രസിഡന്റ് ദാസൻ കോട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി സുബ്രഹ്മണ്യൻ ചുങ്കപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജതീന്ദ്രൻ മണ്ണിൽ തൊടി അർച്ചനാ മന്ത്രം ചൊല്ലി. വൈദിക യോഗം യൂണിയൻ കമ്മിറ്റി അംഗം കൃഷ്ണൻ ചോലയിൽ നേതൃത്വം നൽകി. വൈദിക യോഗം പ്രസിഡന്റ് ഗോവിന്ദൻ പറ്റിയങ്ങൽ, സെക്രട്ടറി കുഞ്ഞേലു പുളിക്കൽ, ജോയിന്റ് സെക്രട്ടറി മോഹനൻ കെ, വനിതാ സംഘം പ്രസിഡന്റ് വസുമതി മണ്ണിൽ തൊടി, കേന്ദ്ര കമ്മിറ്റി അംഗം ഗീത ടീച്ചർ, ജയസുധ മണ്ണിൽ തൊടി എന്നിവർ നേതൃത്വം നൽകി. ശാഖായോഗം പ്രസിഡന്റുമാരായ രാജൻ കുമ്മറമ്പിൽ, വേലു പെരിങ്ങോട്ടുപുലം, സുരേഷ് ബാബു മേൽമുറി, സെക്രട്ടറിമാരായ അനിൽ മുണ്ടക്കോട്, സുരേഷ് ഒതുക്കുങ്ങൽ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.